എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ അമ്മമാരുടെ എല്ലാവരുടെയും പ്രശ്നമാണല്ലേ ഓരോ ദിവസവും എന്ത് കറിയാണ് തയ്യാറാക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ആലോചനയുടെ ഭാഗമായാണ് ഞാനൊന്ന് പറമ്പിലേക്കിറങ്ങിയത്. അതാ അവിടെ ഒരു കപ്പളങ്ങ നിൽക്കുന്നു. ഇവിടെ നമ്മുടെ കണ്ണൂരുകാരൊക്കെ ഇതിന് കപ്പക്ക എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ പപ്പായ എന്ന് പറയും. അപ്പോൾ അതൊന്ന് പറിച്ചു കൊണ്ടുവന്ന് വെട്ടി കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ ആറാടിച്ചതിന് ശേഷം നമുക്ക് കുനുകുനേ അരിഞ്ഞെടുക്കാം. അപ്പോൾ നന്നായി കുനുകുനേ അരിഞ്ഞ കപ്പളങ്ങയെ നമ്മൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയുടെ ഒരു ഭാഗമാക്കാൻ തീരുമാനിച്ചു. കുനുകുനെ അരിയുമ്പോൾ കൈ മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി യന്ത്രത്തിൻ്റെ സഹായം തേടി. അങ്ങനെ കപ്പക്ക കുനുകുനെ അരിയുന്ന പ്രക്രിയ തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്കിത് നമ്മുടെ ഉച്ച ഭക്ഷണത്തിൻ്റെ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കേണ്ട ഒരു രീതി നമുക്ക് ഒന്ന് ചെയ്തു നോക്കാം. ഇതാ ഞാൻ എല്ലാ കപ്പളങ്ങയും കുരുകുനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാണാൻ കേബേജ് പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? പക്ഷേ ഇതാണ് നമ്മുടെ നാട്ടുകാരുടെ കേബേജ്. അപ്പോൾ നല്ല ഭംഗിയായി അരിഞ്ഞു വെച്ച കേബേജിനെ നമുക്കൊന്ന് കുറച്ച് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സവാളയെ കൂടി നന്നായി കുനുകുനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പക്കയിലേക്ക് എന്തൊക്കെ ചേർക്കണം? ഭംഗിക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾ, അതുപോലെ ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ച് അതിനെ ഒന്ന് പദം വരുത്തി വയ്ക്കാം. ഇങ്ങനെ പദം വരുത്തിയ ഈ കപ്പക്ക നമുക്കൊന്ന് അടച്ച് കുറച്ച് സമയം ഒന്ന് അവരെ എല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വയ്ക്കാം. അവരൊന്ന് സ്നേഹിച്ചു തുടങ്ങട്ടെ. നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിനെ ഒന്ന് പൊട്ടിത്തെറിക്കാൻ അനുവദിക്കാം. അപ്പോൾ കടുക് ഇതാ പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിത്തെറിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ എനിക്കും പോകണമെന്ന് പറഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി പോയിരിക്കുന്നു. അപ്പോൾ ഉള്ളിക്ക് സങ്കടമായി. അതുകൊണ്ട് ഉള്ളിയെയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും കടുകും മാത്രം ഇതിൽ കിടന്ന് ആറാടുന്നത് കണ്ടിട്ട് പച്ചമുളകിന് തീരെ സഹിച്ചില്ല. അപ്പോൾ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് പച്ചമുളകും പോയി അവരുടെ കൂടെ. ഇതേ സമയം നമ്മൾ മുളകും മഞ്ഞളും ഒക്കെ ചേർത്ത് വെച്ച കപ്പക്കയ്ക്ക് ഇവരുടെ കൂടെ പോകാൻ ധൃതിയായി. വേഗം തന്നെ അവരുടെ കൂടെ കൂടാൻ തയ്യാറെടുത്ത് ഇതാ ഞാനും വന്നു എന്ന് പറഞ്ഞ് കപ്പക്കയും കൂടി ഇവരുടെ കൂടെ ചേർന്ന് സുഖമായി യോജിച്ച് വരട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് കുറച്ച് സമയം കാത്തിരിക്കാം. കാത്തിരിപ്പിനൊടുവിൽ ഇതൊന്ന് തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും ഒന്നിനൊന്ന് സ്നേഹത്തോടെ കഴിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അവരുടെ സ്നേഹം വിജയിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റുകയാണല്ലോ വേണ്ടത്. അപ്പോഴേക്കും കുറച്ച് നാളികേരവും കൂടി ഇതിന്റെ കൂടെ ചേരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ നാളികേരത്തിനെ കൂടി ഇവരുടെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നാളികേരവും നമ്മുടെ തൊടിയിലെ കപ്പക്കയും അതുപോലെ സവാളയും, സവാള കടകളിൽ നിന്ന് വാങ്ങിയ സവാളയും അതുപോലെ കടുകും കറിവേപ്പിലയും ഒക്കെ കൂടി ഒരുമിച്ച് നമ്മുടെ തീൻമേശയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കിതൊന്ന് രുചിച്ചു നോക്കിയാലോ?